സ്വന്തം ആളെപ്പോലും കൊല്ലാൻ തയ്യാറാവും. അപ്പൊ പിന്നെ നാട്ടുകാരുടെ കാര്യം പറയണം. ഞാൻ ആലോചിച്ച് നോക്കിയത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പാലക്കാടിനെ ദൈവം രക്ഷിച്ചു എന്ന്. ഈ ബോംബ് പൊട്ടിയത് മൂത്താന്തറയ്ക്ക് പകരം മേപ്പറമ്പിലാണെന്ന് കരുതുക, എന്തായിരിക്കും ഈ നാടിന്റെ അവസ്ഥ? ഈ പോലീസുകാർ ഇതുപോലെ സമാധാനപരമായിട്ട് ഇവിടെ ഇരിക്കുവോ? ഈ കേരളത്തിലുള്ള സകല വിഷജന്തുക്കളും ട്രെയിൻ പിടിച്ചും ബസ് പിടിച്ചും കാർ പിടിച്ചും ഈ പാലക്കാടിന്റെ മണ്ണിലേക്ക് എത്തിയിട്ടുണ്ടാവില്ലേ? എന്നിട്ട് പാലക്കാട് വർഗീയത കലാപങ്ങൾക്ക് തിരികൊളുത്തിയിട്ടുണ്ടാവില്ലേ? പാലക്കാട്ടെ പോലീസ് പാലക്കാട്ടെ മുസ്ലിം യുവാക്കളുടെ വീടുകളിൽ കയറി നിരങ്ങിയിട്ടുണ്ടാവില്ലേ? എന്റെ മുന്നിലിരിക്കുന്ന നിരവധി മുസ്ലിം യുവാക്കളെ UAPA ചുമത്തിയിട്ട് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനുകളിൽ കാരാഗ്രഹങ്ങളിൽ അടച്ചു പീഡിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവില്ലേ? ഒരു വസ്തുതയും അറിയാത്ത, ഒന്നും അറിയാത്ത ഒരുപാട് പാവങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ടാവില്ലേ? അവരുടെ ജീവിതം തകർത്തിട്ടുണ്ടാവില്ലേ? അവരുടെ കുടുംബങ്ങളെ തകർത്തിട്ടുണ്ടാവില്ലേ? ഇതിപ്പോ സ്ഫോടനം നടന്നത് മൂത്താന്തറയിലായതുകൊണ്ട് പോലീസിന് ഒരു സ്ഥലത്തും റെയ്ഡ് നടത്തണ്ട. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആവശ്യപ്പെട്ടത് എന്ത്? RSSന്റെ കാര്യാലയത്തിൽ റെയ്ഡ് നടത്തണം, വടക്കന്തറയിലെ വിഭാഗ കാര്യാലയത്തിൽ റെയ്ഡ് നടത്തണമെന്ന് ആവശ്യപ്പെട്ടത് CPM-ന്റെ ജില്ലാ സെക്രട്ടറി. ഞാൻ ചോദിക്കട്ടെ സഖാക്കളെ, നിങ്ങളുടെ ജില്ലാ സെക്രട്ടറിക്ക് പോലും നിങ്ങളുടെ ആഭ്യന്തര വകുപ്പിൽ യാതൊരു നിയന്ത്രണവും ഇല്ലേ? CPM-ന്റെ ജില്ലാ സെക്രട്ടറി ആവശ്യപ്പെട്ടിട്ട് പോലും RSSന്റെ കാര്യാലയത്തിൽ റെയ്ഡ് നടത്താൻ പാലക്കാട്ടെ ഈ പോലീസിന്റെ അധികാരികൾക്ക് കഴിയുന്നില്ലെങ്കിൽ ആ പണി അവസാനിപ്പിച്ച് വേറെ വല്ല പണിക്കും പോകുന്നതാണ് നല്ലത്. നിങ്ങൾ ആലോചിക്കൂ, ഇതുപോലൊരു സാഹചര്യം ഇതിനു മുമ്പുണ്ടായിട്ടുണ്ട്. നമ്മൾ എന്താ ആവശ്യപ്പെടുന്നത്? കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കണം, യഥാർത്ഥ പ്രതികളെ പിടികൂടണം. ഈ പാലക്കാടിന്റെ സമാധാനം തകർക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട അവരാരായാലും അവരെ പിടികൂടി കാരാഗൃഹത്തിലടയ്ക്കണം, ശിക്ഷ നൽകണം, മാതൃകാപരമായ ശിക്ഷ നൽകണം. അപ്പൊ എന്താ നിങ്ങളത് ചെയ്യാത്തത്? അപ്പൊ നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്. കാരണം എന്താ? അങ്ങനെ ഒരു ബോംബ് സ്ഫോടനത്തിലെ പ്രതികളെ പിടിച്ച് ജയിലിലിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ചു കാലമായി കേരളത്തിൽ BJPയും CPM-ഉം ചേർന്നുണ്ടാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരു നറേറ്റീവ് തകർന്ന് തരിപ്പണാവും, തകർന്ന് തരിപ്പണാവും. ഞാൻ ചോദിക്കട്ടെ, ഇത് തീവ്രവാദ പ്രവർത്തനം അല്ലെങ്കിൽ പിന്നെ മറ്റെന്താണ്? സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ബോംബ് സ്ഫോടനം നടന്നിട്ടുണ്ടെങ്കിൽ UAPA charge ചെയ്യേണ്ട ഒരു കേസല്ലേ നടന്നത്? UAPA charge ചെയ്താൽ NIA വരണ്ടേ? NIA investigate ചെയ്യണ്ടേ? ഇപ്പൊ NIA ഇല്ല, UAPA ഇല്ല. പോട്ടെ, ഇവിടുത്തെ ഒരു ഹെഡ് കോൺസ്റ്റബിൾ കുട്ടമ്പിള്ള പോലും മൂത്താന്തറയിൽ പോയിട്ട് എന്താന്ന് ചോദിക്കുന്നില്ല, ഒരാൾ പോലും ചോദിക്കുന്നില്ല.
CPM-ന്റെ ഇക്കാര്യത്തിലെ മൗനം, ഈ റെയ്ഡ് നടത്തണമെന്ന് പറഞ്ഞതിനപ്പുറമുള്ള മൗനമൊക്കെ നമുക്ക് മനസ്സിലാവും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടെ BJPയുടെ മറ്റേ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാറിനെതിരെ സ്വന്തം കുടുംബത്തിൽ നിന്ന് ലൈംഗികാരോപണം വന്നിട്ട് പരാതി വന്നിട്ട് CPM-ന് പ്രതിഷേധമില്ല. CPM-ന് യാതൊരു പ്രതിഷേധവുമില്ല. CPM അന്വേഷണം ആവശ്യപ്പെടുന്നില്ല, കേസെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നില്ല, രാഷ്ട്രീയമായിട്ട് പരാമർശം നടത്തുന്നില്ല. കൃഷ്ണകുമാറിനെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നു CPM. ഇപ്പൊ ഫിറോസ് കുറച്ചു മുമ്പ് സൂചിപ്പിച്ചു, രാവിലെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പാലക്കാട് MLA-യുടെ ഓഫീസിലേക്ക് BJPയുടെ മാർച്ച് നയിക്കുന്നത് ആരാണ്? നയിക്കുന്നത് ആരാണ്? കൃഷ്ണകുമാറാ നയിക്കുന്നത്. ഈ തൊലിക്കട്ടിക്കൊക്കെ വല്ല സമ്മാനം ഉണ്ടെങ്കിൽ അല്ലേ? തൊലിക്കട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ തൊലിക്കട്ടി വേറെ ഉണ്ടാവോ? സൂക്ഷിച്ച് മ്യൂസിയത്തിൽ സൂക്ഷിക്കേണ്ട ഇനാണ്. നാണവും മാനവും ഉളുപ്പുമുള്ള ഏതെങ്കിലും ഒരുത്തൻ ഇതുപോലെ ഒരു പരാതി ഉണ്ടായിട്ട് പാലക്കാട് MLA-യുടെ ഓഫീസിന്റെ മാർച്ച് ഉദ്ഘാടനം ചെയ്യാൻ മുന്നിൽ കയറി നിൽക്കും. നാണമുണ്ട് അവനൊക്കെ? അവന് നാണമില്ല എന്നുള്ളത് നേരത്തെ എനിക്കറിയാം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇത് പറയുന്നത് സന്ദീപ് വാര്യരുടെ ഗൂഢാലോചനയാണ് കേട്ടോ. നിന്റെ കുടുംബത്തിൽ നിന്ന് പരാതി വന്നാൽ ഞാൻ എങ്ങനെ ഉത്തരവാദിയാവും? ആലോചിച്ചു, 12 വർഷം ഒരു പെൺകുട്ടി, 12 വർഷം ഒരു പെൺകുട്ടി കൺസിസ്റ്റന്റ് ആയിട്ട് നിരന്തരമായി നിരന്തരമായി സ്വന്തം കുടുംബത്തിൽപ്പെട്ട ഒരാൾക്കെതിരെ ഇത്തരത്തിൽ ഒരു ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി സത്യസന്ധയാണ് എന്നുള്ളതിന് മറ്റെന്ത് തെളിവാണ് വേണ്ടത്? മറ്റെന്ത് തെളിവാ വേണ്ടത്? ആ കുട്ടി മാധ്യമങ്ങൾ കൊടുത്ത വിശദീകരണത്തിൽ വേറൊരു കാര്യം പറയുന്നുണ്ട്. ഇവന്റെ ഒരു പൂർവ്വകാല ചരിത്രം, ഈ മുനിസിപ്പാലിറ്റിയിൽ ജോലി ചെയ്തിരുന്ന ഒരു ഉദ്യോഗസ്ഥയുമായി ഏതോ ഒരു സ്ഥലത്ത് വെച്ച് ഭാര്യ പിടികൂടിയെന്നോ തല്ലിയെന്നോ നാട്ടുകാർ പിടിച്ച് കെട്ടിയെന്നോ എന്നൊക്കെ അല്ലേ, ഇതെല്ലാം അതിൽ പറയുന്നുണ്ട്. ഇതൊക്കെ BJPക്കകത്തും പാലക്കാട് അങ്ങാടിയിലും രഹസ്യമായ പരസ്യമാണ്, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. എന്നിട്ട് കൃഷ്ണകുമാറിന്റെ ഒരു ഭീഷണിയാണ്, മൂപ്പരുടെ മൊബൈൽ അങ്ങ് തുറന്നാൽ എനിക്ക് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുന്നു. ഞാൻ വെല്ലുവിളിക്കുകയാണ്, എന്റെ മൊബൈൽ രണ്ടെണ്ണം ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്റെ ഈ രണ്ട് മൊബൈലും കൃഷ്ണകുമാറിന്റെ മൊബൈലും ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കാൻ തയ്യാറുണ്ടോ? ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കുക, കൃഷ്ണകുമാറിന്റെ മൊബൈൽ എങ്ങാനും ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ മഹിളാ മോർച്ചയിൽ കൂട്ട ആത്മഹത്യ നടക്കുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കൂട്ട ആത്മഹത്യ നടക്കേണ്ടി വരും.
ഞാൻ ബാക്കി ആളുകളുടെ ചരിത്രമൊന്നും എന്നെ കൊണ്ട് പറയിപ്പിക്കേണ്ട. ചില ആളുകൾ ഇവിടുന്ന് ഡൽഹിയിലേക്ക് സ്ഥിരമായി പോകുന്നു. രാജ്യത്തെ ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരാളുടെ ഓഫീസ് പ്രിമൈസസിൽ, ഓഫീസിൽ ചെന്ന് സ്ഥിരമായി താമസിക്കുന്നു. മൂപ്പര് കേരളത്തിൽ വരുമ്പോൾ ഗുരുവായൂരാണെങ്കിലും എവിടെയാണെങ്കിലും കൂടെ നടക്കുന്നു. 3 FIR register ചെയ്യപ്പെട്ടിട്ടുള്ള തട്ടിപ്പ് കേസിലെ പ്രതിയോടൊപ്പം സ്ഥിരമായി ഡൽഹിയിൽ പോകുന്നു, ബംഗാളിൽ പോകുന്നു. അല്ല, ബംഗാൾ രാജ്ഭവനിൽ എന്താ എടുത്തു വെച്ചിരിക്കുന്നത് ഇത്രമാത്രം? അറിയാത്തോണ്ട് ചോദിക്കുക. പാലക്കാട്ടെ ഒരു മുനിസിപ്പൽ കൗൺസിലർക്ക് ബംഗാൾ രാജ്ഭവനിൽ എന്ന് മുതലാ പൊറുതി തുടങ്ങിയത്? അത് പറയട്ടെ. എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കാതിരിക്കുന്നതാണ് ഈ മാന്യന്മാർക്ക് നല്ലത്. കാരണം നിങ്ങളുടെ അഴുകിനാറിയ കൂടാരത്തിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്തു വന്ന ഒരാളാണ് ഞാൻ. എന്നെ ഇനി പ്രകോപിപ്പിച്ചാൽ എനിക്കും നന്നായി പറയാനുണ്ട്, മനസ്സിലായല്ലോ? ഇത് ഇപ്പൊ ഇന്ന് രാവിലെ, ഇന്നലെ ഞാനൊരു ആരോപണം ഉന്നയിച്ചു. എന്താണ്? കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് നോമിനേഷനുമായി ബന്ധപ്പെട്ട തെളിവുകളാണ് പുറത്തുവിട്ടത്. തെരഞ്ഞെടുപ്പ് ഫ്രോഡ് നടത്തിയിരിക്കുന്നു, വോട്ട് ചോരി നടത്തിയിരിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നോമിനേഷൻ കൊടുത്ത കൃഷ്ണകുമാർ ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല 5 തെരഞ്ഞെടുപ്പുകളിലായി അദ്ദേഹത്തിന്റെ പാർട്ട്ണർഷിപ്പ് കമ്പനികളെ കുറിച്ചുള്ള വിവരങ്ങൾ മറച്ചു വെച്ചിരിക്കുന്നു. എന്തിനാ മറച്ചു വെക്കുന്നത്? കരാറുകൾ മറച്ചു വെച്ചിരിക്കുന്നു. എന്തിനാ മറച്ചു വെക്കുന്നത്? ആരെ പറ്റിക്കാനാ മറച്ചു വെക്കുന്നത്? പാലക്കാട്ട് അങ്ങാടിയിലേക്ക് ഒരു സൈക്കിളുമായി കടന്നു വന്ന, കയ്യിലൊന്നുമില്ലാതെ കടന്നു വന്ന കൃഷ്ണകുമാർ എങ്ങനെ ഇത്രയും വലിയ ബഹുരാഷ്ട്ര കമ്പനികളുമായിട്ടടക്കം കരാറുകൾ ഉണ്ടാക്കാൻ മാത്രം പോന്ന ധനാഢ്യനായി എന്ന് പാലക്കാട്ടെ BJPയുടെയും RSSന്റെയും പ്രവർത്തകർ തിരിച്ചറിയാതെ പോകാൻ, പാലക്കാട്ടെ പൊതുജനം തിരിച്ചറിയാതെ പോകാൻ മറച്ചുവെച്ചു. മറച്ചു വെച്ചത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയായി കിട്ടിയിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്. മാധ്യമങ്ങൾ ചോദിച്ചു കളക്ടറേറ്റിൽ നിന്ന് പറഞ്ഞു പരാതി കിട്ടിയിട്ടുണ്ട്, നടപടിയെടുത്തോ? അത് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ എന്നാണ് മാധ്യമങ്ങൾ കൊടുത്ത മറുപടി. ഹിയറിങ്ങിന് വിളിച്ചില്ല പരാതിക്കാരെ. ആരാ ഒതുക്കി തീർത്തത്? ആരാ ഒതുക്കി തീർത്തത്? പാലക്കാട്ടെ BJP സ്ഥാനാർത്ഥി വാസ്തവത്തിൽ ഇന്ത്യയിൽ ഏറ്റവും ആദ്യം പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥിയെന്നു 3 വർഷം മുൻപ്, നരേന്ദ്രമോദിയുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് മുൻപ്, അമിത്ഷായുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കപ്പെട്ട, പാർലമെന്ററി ബോർഡ് പോലും തീരുമാനിക്കുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥിത്വം. അപ്പൊ BJPയുടെ സ്ഥാനാർത്ഥിയെ നോമിനേഷൻ തള്ളിപ്പോകുന്നെന്ന് രക്ഷിക്കാൻ വേണ്ടി നടന്നിട്ടുള്ള ഏറ്റവും തെറ്റായിട്ടുള്ള കീഴ്വഴക്കം, ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള പ്രവൃത്തി, അതാണ് പാലക്കാട്ടെ വോട്ട് ചോരി. പാലക്കാട് ജനാധിപത്യം അട്ടിമറിക്കപ്പെട്ടു. ഒരു സംശയവും വേണ്ട, ഇത് നിയമപരമായി ഏറ്റവും അവസാനം നിമിഷം വരെ, ഏറ്റവും അവസാനം വരെയുള്ള പോരാട്ടവുമായി ഞാൻ മുന്നോട്ട് പോകും. ഒരു തർക്കവും വേണ്ട. ഒരു തവണയല്ല, റിപ്പീറ്റ് റിപ്പീറ്റ് ആയിട്ടുള്ള ഒഫൻസ് ആണ്. അതുകൊണ്ട് തന്നെ 6 മാസം വെച്ചാൽ 5 ഇലക്ഷനെങ്കിലും ഫൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ 3 വർഷമെങ്കിലും ഈ നേതാവ് ഉള്ളിൽ കടക്കാൻ മാത്രമുള്ള കുറ്റം ചെയ്തിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, എന്നിട്ട് ഇവരാണ് സദാചാര മൂല്യത്തിന്റെ ഏറ്റവും വലിയ പതാകവാഹകർ, അല്ലേ? എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. രാവിലെ ആയിക്കഴിഞ്ഞാൽ അമ്മേ അമ്മേ എന്ന് വിളിച്ച് മുന്നോട്ട് പോകും, വൈകുന്നേരം ആയി കഴിഞ്ഞാൽ മറ്റു പരിപാടിയാണ്. നാട്ടിലെ സ്ത്രീകളെ മുഴുവൻ പകലായി കഴിഞ്ഞാൽ അമ്മേ നമസ്തേ എന്ന് പറഞ്ഞു പോകാൻ, രാത്രി ആയി കഴിഞ്ഞാൽ വേറെ വിളിയുമായിട്ടാണ് ചെല്ലുന്നത്. എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. അതുകൊണ്ട് തന്നെ പാലക്കാട്ടെ ബിജെപിയോടും RSSനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഭയപ്പെടുത്തിയാൽ ഭയക്കുന്നവനല്ല ഇവിടെ നിൽക്കുന്നത് എന്നുള്ള നല്ല ബോധ്യം വേണം, നല്ല ബോധ്യം വേണം. ഞാൻ പറഞ്ഞല്ലോ, എന്നെ യൂത്ത് ലീഗിന്റെ പരിപാടിക്ക് വിളിച്ചപ്പോ സന്തോഷത്തോടെയാണ് വന്നത്. എല്ലാവരും പറഞ്ഞു സന്ദീപ് കോൺഗ്രസിൽ ചേർന്നപ്പോ ആദ്യം തന്നെ പാണക്കാട് പോയി. എന്താ തർക്കമുള്ളത്, എന്താ സംശയമുള്ളത്? ഞാൻ അഭിമാനത്തോട് കൂടിയിട്ടാ പോയിട്ടുള്ളത്. ഞാൻ അഭിമാനത്തോട് കൂടിയിട്ടാണ് പാണക്കാട് പോയിട്ടുള്ളത്. ഞാൻ കോൺഗ്രസിൽ ചേർന്ന് ഈ നിമിഷം വരെ എന്നെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ ഇടതും വലതും നിന്ന് സംരക്ഷിക്കുന്നത് യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ കൂടിയാണ്. അത് അഭിമാനത്തോടെ പറയും. അത് കേരളത്തിലല്ല, ലോകത്തെവിടെ പോയാലും എനിക്ക് ആ സംരക്ഷണം കിട്ടുന്നുണ്ട്. പിന്നെ എനിക്ക് ആരെ പേടിക്കാനാ? ഞാൻ ആരെ പേടിക്കാനാ? അതുകൊണ്ട് ആ ഭീഷണിയും ആ വിരട്ടലുമൊക്കെ ആയിട്ട് ഇങ്ങോട്ട് വരണ്ട എന്നാണ് പാലക്കാട്ടെ RSSനെയും BJP ഓർമ്മിപ്പിക്കാനുള്ളത്.